നമസ്കാരം പ്രിയപ്പെട്ടവരെ. അതെ, നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകാൻ കഴിയും. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളും ആയിക്കോട്ടെ, ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, ഒരു ദിവസം പോലും ഒഴിവില്ലാത്ത ഹൗസ് വൈഫ് എന്നുള്ള ഉത്തരവാദിത്തം വഹിക്കുന്ന ആളായിക്കോട്ടെ, ചെറുകിട ബിസിനസ് മുതൽ വലിയ ബിസിനസ് ചെയ്യുന്നവരും ആയിക്കോട്ടെ, എല്ലാവർക്കും സോഷ്യൽ മീഡിയയെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോഴൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിലിടുന്ന എന്തിനും വരുമാനം കിട്ടുന്നുള്ളത് അറിയോ? 2024 സെപ്റ്റംബർ വരെ ഫേസ്ബുക്കിൽ ചില ക്രൈറ്റീരിയകൾ ഉണ്ടായിരുന്നു. 5000 ഫോളോവേഴ്സ് വേണം, 60,000 മിനിറ്റ് കാണണം. ഇപ്പോൾ അതൊന്നുമില്ല. നിങ്ങൾക്ക് പോസ്റ്റ് ഇട്ടാലും വീഡിയോ ഇട്ടാലും ടെക്സ്റ്റ് എഴുതിയിട്ടാലും വരുമാനം കിട്ടും. അതുപോലെ തന്നെ യൂട്യൂബിലൂടെ മാസം 50 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള മലയാളി യൂട്യൂബേഴ്സ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് തന്നെ അത് ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ഏത് ചാനലും അവർക്കെത്ര വരുമാനം കിട്ടുന്നുള്ളതിൻ്റെ ആവറേജ് നിങ്ങൾക്കറിയാൻ കഴിയും. എൻ്റെ ചാനലും നിങ്ങൾക്കതിൽ നോക്കാവുന്നതാണ്. പക്ഷേ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. യൂട്യൂബിൽ നല്ല രീതിയിൽ ഒരു ചാനൽ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് 3 മെയിൽ ID വേണമെന്നുള്ളത് അറിയോ? അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾക്കും ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആകാൻ പറ്റും, നല്ല വരുമാനം നേടാൻ പറ്റും. ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കേടിൽ ഈ 3 പ്ലാറ്റ്ഫോമിലും ഇടാൻ പറ്റും. ഇനി നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ, നിങ്ങൾ എന്ത് ബിസിനസ് ആയിക്കോട്ടെ, എത്ര വലുതും എത്ര ചെറുതും ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ചിട്ട് കൂടുതൽ ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും, കൂടുതൽ മാർക്കറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. പല ബിസിനസ് നടത്തുന്നവരും ഇതിനെപ്പറ്റി അറിയാതെ മറ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികളിൽ മാസം 25,000 50,000 ഒക്കെ കൊടുക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് തന്നെ വെറും 80 രൂപ മുതൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയിട്ടുള്ള ബാലപാഠങ്ങളായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും Xam Hero Academy എന്നുള്ള ആപ്ലിക്കേഷനുമായിട്ട് സഹകരിച്ചിട്ട് ഒരു കോഴ്സായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഒട്ടും അറിയാത്ത ആൾക്ക് പോലും ലളിതമായ ഈ കോഴ്സിലൂടെ, എൻ്റെ ശൈലി നിങ്ങൾക്കറിയാലോ, ഞാൻ തന്നെയാണ് അത് ചെയ്യുന്നത്, 11 വീഡിയോ ക്ലാസ്സുകളിലൂടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇവയിലൊക്കെ പ്രൊഫഷണൽ അക്കൗണ്ട് എങ്ങനെ തുടങ്ങാം എന്നുള്ളത് അറിയാൻ പറ്റും, ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ഈ 3 സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു സോഷ്യൽ മീഡിയകളായ ട്വിറ്റർ, അതായത് എക്സ്, സ്നാപ്ചാറ്റ്, ഷെയർ ചാറ്റ്, വിദേശത്തുള്ളവർക്ക് ടിക്ടോക്ക്, പിന്നെ ലിങ്ക്ഡിൻ, ഇവയിലൊക്കെ നിങ്ങൾക്ക് തന്നെ വീഡിയോ ചെയ്യാൻ പറ്റും. അതിൽ നിന്നൊക്കെ മോണിറ്റൈസേഷനിലൂടെ വരുമാനം കിട്ടും. നിങ്ങളുടെ പ്രോഡക്റ്റ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും കഴിയും. പ്രത്യേകം മനസ്സിലാക്കുക, ഒരൊറ്റ പോസ്റ്റ് ഉണ്ടാക്കാനുള്ള മെനക്കേടുള്ളൂ, അല്ലെങ്കിൽ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കേടേ ഉള്ളൂ. ഇത്രയധികം പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് 18 മിനിറ്റോളം വരുന്ന ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാവുന്നതാണ്. അത് കണ്ടു നോക്കി താല്പര്യമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി.
ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമായിട്ടുള്ള Xam Hero Academy എന്നുള്ള ആപ്ലിക്കേഷനിലൂടെയാണ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ആദ്യത്തെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ടിക്ടോക്കിലൂടെയാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമൻറ്റിലെ ലിങ്ക് വർക്കാകില്ല. അങ്ങനെയെങ്കിൽ എക്സാം ഹീറോയുടെ ഈ നമ്പറിൽ വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് അയച്ചാൽ മതി. അവർ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് അയച്ചു തരും. ഇനി അതല്ല, പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കയറിയിട്ട് Xam Hero Academy എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ദാ ഇങ്ങനെ സ്പേസ് ഒന്നും ഇല്ലാണ്ട് കൊടുക്കൂ. അപ്പോൾ ദാ ഇങ്ങനെ ആപ്ലിക്കേഷൻ വരും. Xam Hero Academy എന്നുള്ള ഈ ആപ്പ് തന്നെ ഡൗൺലോഡ് ചെയ്യണേ. എക്സാം ഹീറോ പറഞ്ഞിട്ട് വേറൊരു ആപ്പ് കാണും, അതല്ല Xam Hero Academy എന്നുള്ള ഈ ആപ്പ്. എന്നിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ദാ ഇങ്ങനെ വരും. അതിൽ കണ്ടോ ലോഗിൻ വിത്ത് വാട്സപ്പ്, അതിൽ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പിലൂടെയാണ് നിങ്ങൾക്കിതിൽ ലോഗിൻ ചെയ്യാൻ കഴിയുക. അപ്പോൾ നേരെ അത് വാട്സപ്പിലേക്ക് പോകും. താഴത്തൊരു മെസ്സേജ് ഉണ്ടാകും, അത് സെൻഡ് ചെയ്യുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള അപ്രൂവ് ആകാനുള്ള ഒരു മെസ്സേജ് Xam Hero Academy നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ അപ്രൂവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. വീണ്ടും ആപ്പ് ഓപ്പൺ ആകും. എന്നിട്ട് നിങ്ങളുടെ പേരവിടെ കൊടുക്കുക, അതോടൊപ്പം നിങ്ങളുടെ മെയിൽ IDയും കൊടുക്കുക. എന്നിട്ട് താഴത്ത് let's get started എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ദാ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇവർ കുറേ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾ കാറ്റഗറീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴത്ത് സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ദാ ഇങ്ങനെ എൻ്റെ ഈ കോഴ്സ് കാണും. കണ്ടില്ലേ? ഒന്ന് സ്ക്രോൾ ചെയ്യുക. താഴത്ത് കണ്ടോ സോഷ്യൽ മീഡിയ വരുമാന ബ്ലൂ പ്രിന്റ് കോഴ്സ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കോഴ്സ് ഫീ ഒന്നും നോക്കേണ്ടതില്ല. അപ്പോൾ ഇതെങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ കോഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് 6 മാസം വരെ ഇതിലുള്ള വീഡിയോസ് ഏത് സമയത്തും പോയിട്ട് കാണാവുന്നതാണ്. അതിനു മുന്നേ ഇൻട്രോ വീഡിയോ നോക്കാം. സൈഡിൽ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇൻട്രോ വീഡിയോ ഓപ്പൺ ആയിട്ട് വരും. ഇത് ഫുൾ സ്ക്രീനിൽ കാണാണേ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ.
ഏകദേശം 18 മിനിറ്റുള്ള വീഡിയോ ആണ്.
ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആകാൻ അതല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ സോഷ്യൽ മീഡിയയിൽ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ഇതിൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഇതിന് ഫീ ഒന്നും അടയ്ക്കേണ്ടതില്ല. ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണ് താല്പര്യമാണ് എന്നുണ്ടെങ്കിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുരേഷ് ബാബു, പാലക്കാടാണ്.
കോഴ്സിൻ്റെ റേറ്റ് അതാത് സമയത്ത് അവർ ഓഫേഴ്സ് ഇടുന്നുണ്ട്. ഇപ്പോൾ 51% ഓഫർ ഉണ്ട്. അതെങ്ങനെ വാങ്ങാന്നുള്ളതും കൂടെ കാണിക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് താഴെ കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ 51% ഓഫർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കൂടെ തന്നെ സ്പെഷ്യലായിട്ട് ഒരു 200 രൂപ ഓഫറും കൂടി ഉണ്ട്. അതിൽ കണ്ടോ അവൈലബിൾ ഓഫേഴ്സ് എന്നുള്ള പറഞ്ഞിട്ട് Suresam 200, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് അപ്ലൈഡ് എന്നുള്ളത് കാണും. ഇപ്പോൾ കോഴ്സ് ഫീ എത്രയെന്ന് കണ്ടില്ലേ? എന്നിട്ട് താഴത്ത് കാണുന്ന I am interested എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സക്സസ് പറഞ്ഞിട്ട് വരും. നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വരുന്നതാണ് വരിക. ഡൺ എന്നുള്ളത് കൊടുത്തിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അതിൽ പേയ്മെൻറ്റ് ചെയ്യാന്നുള്ളത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്നും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. UPI ഉപയോഗിക്കാം, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം, നിങ്ങളുടെ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാം. എന്നിട്ട് കണ്ടിന്യൂ എന്നുള്ളത് കൊടുത്തിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ആദ്യം നിങ്ങൾ 18 മിനിറ്റോളം വരുന്ന ഇൻട്രോ വീഡിയോ കാണൂ, എന്നിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോസ് കാണുന്ന സമയത്ത് ഫോണിൽ ലാൻഡ്സ്കേപ്പായിട്ട് ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കണേ. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് Xam Hero Academy തരുന്ന ചില ഓഫേഴ്സ് ഉണ്ട്. അതവർ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് തന്നെ അയച്ചു തരും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ 100 പേർക്ക് കാൻവ എന്ന് പറഞ്ഞിട്ടൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. അത് പെയ്ഡ് വേർഷൻ 4000 രൂപയ്ക്ക് വരുന്നതാണ്. അത് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഓഫർ ഇപ്പോഴുണ്ട്. അങ്ങനെ എങ്ങനെ എന്തൊക്കെ ഓഫേഴ്സ് വരുന്നുണ്ടോ അതെല്ലാം Xam Hero Academy നിങ്ങൾക്ക് വാട്സപ്പിലൂടെ അയച്ചു തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഞാൻ കണ്ടന്റ് ക്രിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഇതിലൂടെ ഒരു വീട്, കാറ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാറൊക്കെ എടുത്തത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ധൈര്യം കൊണ്ട് തന്നെയാണ്. ലോണുകളുണ്ട്, കൃത്യമായ രീതിയിൽ അടച്ചിട്ട് പോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ ഈ കോഴ്സിലൂടെ Xam Hero അക്കാഡമിയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യൂ. ലക്ഷക്കണക്കിന് ചാനലുകളുണ്ട്, അറിയാലോ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്കും ഈ സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉണ്ട്. അതെ, നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകാൻ കഴിയും. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഓക്കെ.